തളരൂല ചെറുപ്പക്കാരാ, പരാജയപ്പെടൂല പെങ്ങളെ.
തളരൂല ചെറുപ്പക്കാരാ, പരാജയപ്പെടൂല പെങ്ങളെ.
എത്ര പരീക്ഷണങ്ങൾ ഒന്നിനെ പുറമെ ഒന്നായി നിങ്ങളെ തേടി വന്നാലും ഈ ദിക്ർ നിങ്ങളെ ഹൃദയത്തോട് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടോ?
എത്ര പരീക്ഷണങ്ങൾ ഒന്നിന് പുറമെ ഒന്നായി നിങ്ങളെ തേടി വന്നാലും ഈ ദിക്ർ നിങ്ങളെ ഹൃദയത്തോട് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടോ?
അള്ള തളർത്തൂല,
അള്ള തളർത്തൂല,
അള്ള വിജയം തരുന്നതാണ്.
അള്ള വിജയം തരുന്നതാണ്.
അതുകൊണ്ട് പതിവാക്കണോ?
അതുകൊണ്ട് പതിവാക്കണോ?
ഈ വെള്ളിയാഴ്ച രാവിൽ പതിനായിരങ്ങളെ ചൊല്ലുമ്പോ ആ കൂട്ടത്തിൽ ഒരുവനായി ഒരുത്തിയായി മനസ്സിലെ വിഷമങ്ങളെല്ലാം സലാമത്തായി കിട്ടാൻ റബ്ബിനെ ഒന്ന് തവക്കിലാക്കി ചൊല്ലണേ.
ഈ വെള്ളിയാഴ്ച രാവിലെ പതിനായിരങ്ങൾ ചെല്ലുമ്പോ ആ കൂട്ടത്തിൽ ഒരുവനായി ഒരുത്തിയായി മനസ്സിലെ വിഷമങ്ങളെല്ലാം സലാമത്തായി കിട്ടാൻ റബ്ബിനെ ഒന്ന് തവക്കുലാക്കി ചൊല്ലണേ.
ഏത് രോഗമാണ് അള്ള തന്നതെങ്കിലും അള്ള റഹ്മാനല്ലേ, അള്ള റഹീമല്ലേ, അള്ളയല്ലേ ഷാഫി.
ഏത് രോഗമാണ് അള്ള തന്നതെങ്കിലും അള്ള റഹ്മാനല്ലേ, അള്ള റഹീമല്ലേ, അള്ളയല്ലേ ഷാഫി.
ഒരു മരുന്നിനും ഇവിടെ ശിഫയാക്കാൻ കഴിയൂല, ഒരു വെള്ളത്തിനും ഇവിടെ ശിഫയാക്കാൻ കഴിയൂല.
ഒരു മരുന്നിനും ഇവിടെ ശിഫയാക്കാൻ വെള്ളത്തിനും ഇവിടെ ശിഫയാക്കാൻ കഴിയൂല.
ആ മരുന്നിന് ശിഫ കൊടുക്കുന്നത് റബ്ബാണ്, ആ വെള്ളത്തിന് ശിഫ കൊടുക്കുന്നത് റബ്ബാണ്, ആ വെള്ളത്തിന് ശിഫ കൊടുക്കുന്നത് റബ്ബാണ്.
ആ മരുന്നിന് ശിഫ കൊടുക്കുന്നത് റബ്ബാണ്. ആ വെള്ളത്തിന് ശിഫ കൊടുക്കുന്നത് റബ്ബാണ്. ആ വെള്ളത്തിന് ശിഫ കൊടുക്കുന്നത് റബ്ബാണ്.
എല്ലാം നൽകുന്നവൻ അല്ലാഹുവാണ്.
എല്ലാം നൽകുന്നവൻ അല്ലാഹുവാണ്.
മരുന്നിന് പോലും അതല്ലെങ്കിൽ മന്ത്രിച്ച വെള്ളത്തിന് പോലും എല്ലാത്തിനും ഫലം നൽകുന്നവൻ ഒരുവനാണ്, ഒരുവനാണ്, ഒരുവനാണ്.
മരുന്നിന് പോലും അതല്ലെങ്കിൽ മന്ത്രിച്ച വെള്ളത്തിന് പോലും എല്ലാത്തിനും ഫലം നൽകുന്നവൻ ഒരുവനാണ്, ഒരുവനാണ്, ഒരുവനാണ്.
അതാണ് ഹസ്ബി അല്ലാഹ്.
ആണ് ഹസ്ബി അല്ലാഹ്.
റബ്ബേ, എന്റെ പ്രയാസങ്ങളൊക്കെ നിനക്കറിയാലോ, എന്റെ വേദനകൾ നിനക്കറിയാലോ, എന്റെ കടങ്ങൾ നിനക്കറിയാലോ.
റബ്ബേ, എന്റെ പ്രയാസങ്ങളൊക്കെ നിനക്കറിയാലോ, എന്റെ വേദനകൾ നിനക്കറിയാലോ, എന്റെ കടങ്ങൾ നിനക്കറിയാലോ.
ഹൃദയത്തിന്റെ ഉള്ളിൽ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള സങ്കടഭാരങ്ങളെ നിനക്കറിയാലോ അല്ലാ.
ഉള്ളിൽ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള സങ്കടഭാരങ്ങളെ നിനക്കറിയാം.
ഹസ്ബി അല്ലാഹ്, അതുകൊണ്ട് നിന്നെ ഞാനെല്ലാം ഏൽപ്പിക്കുകയാണ്, എനിക്ക് നീ മതി അല്ലാ.
അതുകൊണ്ട് നിന്നെ ഞാനെല്ലാം ഏൽപ്പിക്കുകയാണ്. എനിക്ക് നീ
നിഅമൽ വക്കീൽ, നിന്നെയാണ്, നീയാണ് യഥാർത്ഥ വക്കീൽ.
നിഅമൽ വക്കീൽ, നിന്നെയാണ്, നീയാണ് യഥാർത്ഥ വക്കീൽ.
നിഅമൽ മൗലാ വ നിഅമൻ നസീർ, ഏൽപ്പിക്കാനല്ലവൻ നീയാണ് അല്ലാഹുവേ, സഹായിക്കാനല്ലവൻ നീയാണ്.
നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഏൽപ്പിക്കാനല്ലവൻ നീയാണ് അല്ലാഹുവേ, സഹായിക്കാനല്ലവൻ നീയാണ്.
അതുകൊണ്ട് നിന്റെ സഹായം മാത്രമല്ലാതെ വേറെ ഒന്ന് എനിക്കില്ല റബ്ബ്.
അതുകൊണ്ട് നിന്റെ സഹായം മാത്രമല്ലാതെ വേറെ ഒന്ന് എനിക്കില്ല റബ്ബേ.
തരണ അല്ലാ.
തരണ അല്ലാഹ്.
ആത്മാർത്ഥതയോടെ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളുടെ കൂടെ എല്ലാവരും ചൊല്ലുക ഹസ്ബി അല്ലാഹ്.
ആത്മാർത്ഥതയോടെ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളുടെ കൂടെ എല്ലാവരും ചൊല്ലുക.